ഹലോ ഫ്രണ്ട്സ് എല്ലാവർക്കും ശ്രദ്ധീസ് ലേണിംഗ് സ്കൂളിലേക്ക് സ്വാഗതം നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ആത്മകളാണ് കേട്ടോ അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഒരു മുപ്പത്തി അഞ്ച് ആത്മകളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു സെഷനിലേക്ക് സ്വാഗതം അപ്പോൾ നമ്മൾ ചെറിയ കോട്സൊക്കെ കൊടുത്ത് സെറ്റാക്കാൻ പോകാം കേട്ടോ അപ്പോൾ ഈ ക്ലാസിന് ശേഷം എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ആത്മതകളൊക്കെ ഓർമ്മയുണ്ടാവും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ഓക്കെ അപ്പോൾ ശ്രദ്ധിച്ചിരിക്കണേ അപ്പോൾ ആയതന്നെ നമുക്ക് ഓർമ്മ വെച്ചിട്ടുള്ള ആത്മതകളെല്ലാം ഒന്ന് പഠിച്ചെടുക്കാം ഓക്കെ അപ്പോൾ അങ്ങനെ പഠിക്കുമ്പോൾ നമുക്ക് നെഗറ്റീവ് അടിക്കാണ്ടൊക്കെ നമുക്ക് ഓർത്ത് ഓർത്തെടുക്കാൻ പറ്റും പറ്റുമോട്ടോ അപ്പോൾ സ്റ്റാർട്ട് ചെയ്യണേ ഓർമ്മയുടെ തീരങ്ങളിൽ ഓർമ്മയുടെ തീരങ്ങളിൽ ആരുടെ ആത്മകഥയാണ് തകഴി ശിവശങ്കര പിള്ള ഓർമ്മയുടെ തീരങ്ങളിൽ ആരുടെ ആത്മകഥയാണ് തകഴി ശിവശങ്കര പിള്ള എങ്ങനെയാണ് ആലോചിക്കുന്നത് അപ്പോൾ എല്ലായിടത്തും ഓർമ്മ വരുന്നുണ്ട് കേട്ടോ അപ്പോൾ നമ്മൾ ഓർമ്മ വെച്ചിട്ട് എല്ലാം ഇവിടെ കണക്ട് ചെയ്യുന്നത് ഓർമ്മയുടെ തീരങ്ങളിലാണ് അല്ലേ അപ്പോൾ തീരങ്ങളിൽ കാറ്റൊക്കെ അങ്ങനെ തഴുകി വരും എന്നൊക്കെ നമ്മൾ പറയില്ലേ അങ്ങനെ തകഴി തഴുകി വരിക തകഴി ശിവശങ്കര പിള്ള ഓക്കെ അപ്പോൾ കിട്ടിയില്ലോ ഓർമ്മയുടെ തീരങ്ങളിൽ തകഴി ശിവശങ്കര പിള്ള അടുത്ത നോക്കാം ഓർമ്മയുടെ ഓളങ്ങളിലാണ് ഇവിടെ ഓളങ്ങളിലാണ് കേട്ടോ ഓർമ്മയുടെ ഓളങ്ങളിൽ ജി ശങ്കരക്കുറുപ്പിൻ്റെയാണ് ആരുടെയാണ് ജി ശങ്കരക്കുറുപ്പിൻ്റെയാണ് ഓർമ്മയുടെ ഓളങ്ങളിൽ അപ്പം നമ്മൾ പറയില്ലേ നമുക്കിങ്ങനെ ശങ്ക വരികയാണ് ഡൗട്ടൊക്കെ വന്നു കഴിയുമ്പോൾ തലക്കൊക്കെ ആകെ ഒരു ഓളം വന്ന പോലെ ഇരിക്കും അല്ലേ ആകെ ശങ്ക വന്നു കഴിയുമ്പോൾ ഒരു ഓളം വന്ന പോലെ ഇരിക്കും എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം അപ്പോൾ ഓർമ്മയുടെ ഓളങ്ങളിൽ ചോദിക്കുകയാണെങ്കിൽ ജി ശങ്കരക്കുറുപ്പ് ഓർമ്മയുടെ തീരങ്ങളിലോ തകഴി ശിവശങ്കര പിള്ള ഓക്കെയാണല്ലോ അടുത്ത് നോക്കാം ഓർമ്മയുടെ അറകൾ ഓർമ്മയുടെ അറകൾ ആരുടെ ആത്മകഥയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ വൈക്ക മുഹമ്മദ് ബഷീറിൻ്റെ ആത്മകഥയാണ് ഓർമ്മയുടെ അറകൾ കേട്ടോ അപ്പോൾ നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അറകൾ വെച്ചിട്ട് കണക്ട് ചെയ്യണം കാരണം എല്ലാം ഓർമ്മ ഓർമ്മയല്ലേ അപ്പോൾ അറകൾ എന്ന് പറയുമ്പോൾ നമ്മൾ അറകളിലൊക്കെ വൈക്കോല് അറകളിലൊക്കെ സൂക്ഷിച്ചുവെക്കും എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം കേട്ടോ അപ്പോൾ വൈക്കോലിന് ഞാൻ ഉദ്ദേശിച്ച് വൈക്കം വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ആത്മകഥയാണ് ഓർമ്മയുടെ അറകൾ അപ്പോൾ ഒന്നും കൂടെ തീരങ്ങൾ വരുമ്പോൾ തഴുകി വരുമല്ലേ അപ്പോൾ തകഴി ശിവശങ്കര പിള്ള ഓളം എന്ന് പറയുമ്പോൾ നമുക്ക് ശങ്ക വരുമ്പോൾ ഓളം വരും എന്ന് എന്നാലോചിക്കാം അപ്പോൾ ഓർമ്മയുടെ ഓളങ്ങളിൽ ജിശങ്കര കുറുപ്പ് പിന്നെ ഓർമ്മയുടെ അറകൾ എന്ന് പറയുമ്പോൾ വൈക്കോൽ വൈക്കോലോയ്ക്കണ കാര്യം ആലോചിക്കുക അപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീർ കിട്ടി പിന്നെ ഓർമ്മകളുടെ ഭ്രമണപഥം ആരുടെ ആത്മഹത്യയാണ് നമ്പി നാരായണൻ്റെ നമ്പി നാരായണനൊക്കെ എല്ലാവർക്കും അറിയാലോ അല്ലേ അപ്പോൾ ഭ്രമണപഥമായിട്ടൊക്കെ നമുക്കൊന്ന് കണക്ട് ചെയ്യാൻ പറ്റുമല്ലോ അപ്പോൾ ഓർമ്മകളുടെ ഭ്രമണപഥം നമ്പി നാരായണൻ ഇനി ഓർമ്മകളുടെ മാന്ത്രിക സ്പർശം അപ്പോൾ ഒരു മെജീഷ്യൻ അല്ലേ മാന്ത്രിക സ്പർശം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മെജീഷ്യൻ ആയിട്ടുള്ള മുതുകാട് ഗോപിനാഥ് മുതു മുതുകാടിനെ നമുക്കവിടെ കണക്ട് ചെയ്യാൻ പറ്റും അപ്പോൾ ഗോപിനാഥ് മുതുകാടിൻ്റെ ആത്മകഥയാണ് ഓർമ്മകളുടെ മാന്ത്രിക സ്പർശം മാന്ത്രികപർശം ഇത്രയൊക്കെ അല്ലേ അഞ്ചനം പഠിച്ചു കേട്ടോ അപ്പോൾ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ ചെയ്യാൻ മറക്കല്ലേ അടുത്തത് ഓർമ്മകളുടെ ലോകത്തിൽ ഓർമ്മകളുടെ ലോകത്തിൽ പി കേശവദേവന്റെ ആത്മകഥയാണ് ഓർമ്മകളുടെ ലോകത്തിൽ ഒന്നും ഒന്നുകൂടെ പറയാം പി കേശവദേവൻ്റെ ആത്മകഥയാണ് ഓർമ്മകളുടെ ലോകത്തിൽ അപ്പം ലോകത്തിൽ ദൈവം ഉണ്ടെന്നുള്ള രീതിയിൽ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യുക ഓർമ്മകളുടെ ലോകത്തിൽ പി കേശവദേവ് കേട്ടോ പി കേശവദേവ് അടുത്ത് നോക്കാം ഒളിവിലെ ഓർമ്മകൾ ഒളിവിലെ ഓർമ്മകൾ ആരുടെ ആത്മകഥയാണ് തോപ്പിൽ ബാസിയുടെ ആത്മകഥയാണ് ഒളിവിലെ ഓർമ്മകൾ ഓക്കെ അപ്പോൾ നമ്മൾ ഒളിച്ചിരിക്കുന്നത് ഒളിച്ചിരിക്കുന്നത് ഏതെങ്കിലും ഒരു തോപ്പിലാണെന്ന് വിചാരിക്കുക ഏതെങ്കിലും ഒരു തെങ്ങൻ തോപ്പിലോ അവിടെയൊക്കെ നമ്മൾ ഒളിച്ചിരിക്കുന്നതായിട്ട് ജസ്റ്റ് ഒന്ന് ഓർത്ത് വയ്ക്കുക കേട്ടോ അപ്പോൾ ഒളിവിലെ ഓർമ്മകൾ ആരുടെ ആത്മകഥയാണ് തോപ്പിൽ ബാസിയുടെ ആത്മകഥയാണ് ഒളിവിലെ ഓർമ്മകൾ ഓക്കെ അടുത്ത് നോക്കാം ഓർമ്മയുടെ കിളിവാതിൽ അപ്പോൾ അടുത്തത് ഓർമ്മയുടെ കിളിവാതിൽ ആരുടെയാണ് കൊച്ചൌസേപ്പ് ചിറ്റിലപ്പള്ളിയുടെ ആത്മകഥയാണ് ഓർമ്മയുടെ കിളിവാതിൽ ഓക്കെ അപ്പോൾ നമ്മുടെ വാതിലുമായിട്ട് നമുക്ക് അവിടെ നിന്ന് കണക്ട് ചെയ്യാം കേട്ടോ നമ്മുടെ വാതിലിൽ നമ്മൾ ചിറ്റിക്കൊക്കെ വെച്ച് അടിച്ച് വാതിലൊക്കെ ശരിയാക്കി എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം അപ്പോൾ ചിറ്റിലപ്പള്ളി കേട്ടോ അപ്പോൾ ഓർമ്മയുടെ കിളിവാതിൽ ആരുടെ ആത്മകഥയെന്ന് ചോദിക്കുകയാണെങ്കിൽ കൊച്ചൌസേപ്പ് ചിറ്റിലപ്പള്ളിയുടെ ആത്മകഥയാണ് ഓർമ്മയുടെ കിളിവാതിൽ ആണല്ലോ അടുത്തത് ഓർമ്മയുടെ ആഴങ്ങളിലാണ് ഓർമ്മയുടെ ആഴങ്ങളിൽ എൻ വി കൃഷ്ണവാര്യറിൻ്റെ ആത്മകഥയാണ് ഓർമ്മയുടെ ആഴങ്ങളിൽ ഓക്കെ അപ്പോൾ പറയുമ്പോൾ തന്നെ നമുക്കറിയാലോ നല്ല ഡെപ്തിലാണ് അപ്പം ആഴം ഒക്കെ വരണമെങ്കിൽ അവിടുത്തെ മണ്ണൊക്കെ ഇങ്ങനെ വാരിയെടുത്ത് മാറ്റിയിട്ടുണ്ടാവണം അല്ലേ അപ്പം അങ്ങനെ നമുക്ക് വാരിയെടുത്ത് മാറ്റി ഉണ്ടാവും വാരി കൃഷ്ണ വാര്യർ ഓക്കെ എൻ വി കൃഷ്ണ വാര്യറിൻ്റെ ആണ് ഓർമ്മയുടെ ആഴങ്ങളിൽ ഓക്കെ അടുത്തത് മരിക്കാത്ത ഓർമ്മകൾ ആരുടെ ആത്മകഥയെന്ന് ചോദിക്കുകയാണെങ്കിൽ പാറപ്പുറത്തിൻ്റെയാണ് കേട്ടോ മരിക്കാത്ത ഓർമ്മകൾ ആരുടെ ആത്മകഥയാണ് പാറപ്പുറം ഓക്കെ അപ്പോൾ പാറപ്പുറം എന്നൊക്കെ അറിയപ്പെടുന്ന ആരാ കെ കെയ്യി മത്തായി ആണ് അല്ലേ അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു മത്തായിട്ട് കള്ളൊക്കെ കുടിച്ച് മത്തായിട്ട് പാറപ്പുറത്തിരുന്നു അപ്പോൾ അങ്ങനെയുള്ള ചില മരിക്കാത്ത ഓർമ്മകളാണെന്നൊക്കെ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് വെക്കുക കേട്ടോ അപ്പോൾ വെള്ളമൊക്കെ അടിച്ച് മത്തായിട്ട് പാറപ്പുറത്തിരുന്നത് മരിക്കാത്ത ഓർമ്മകളാണെന്നുള്ള രീതിയിൽ ജസ്റ്റ് കണക്ട് ചെയ്യാം അപ്പോൾ അത് അതെല്ലാം അവിടെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും ഓക്കെ അപ്പോൾ ഒന്നുകൊണ്ട് ഞാൻ പറയട്ടെ തീരങ്ങളിൽ വരുമ്പോൾ എല്ലാം ഓർമ്മയാണ് തീരങ്ങളിൽ വരുമ്പോൾ തഴുകി വരും വരുന്നാലോക്കി തകഴി ഓളങ്ങളിൽ വരുമ്പോൾ ശങ്ക അല്ലേ അപ്പോൾ ശങ്ക വന്നു കഴിയുമ്പോൾ നമുക്ക് ഓളം വരുന്ന ആലോചിക്കാം അറകൾ ഓർമ്മയുടെ അറകൾ എന്ന് പറയുമ്പോൾ അറകൾ നമ്മൾ അപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീർ ഓർമ്മയുടെ ഭ്രഹ്മണപദം നമ്പിനാരായണൻ ഓർമ്മയുടെ മാന്ത്രിക സ്പർശം അര മുതുകാട് ഓർമ്മകളുടെ ലോകത്തിൽ ദേവണ നാലോയ്ക്ക പി കേശവദേവ് ഒളിവിലെ ഓർമ്മകൾ എവിടെ വിളിക്കുന്ന തോപ്പിൽ അല്ലേ അപ്പോൾ തോപ്പിൽ വാസി ഓർമ്മയുടെ കിളി വാതിൽ വാതിൽ നമ്മൾ ചിറ്റിക്കൊക്കെ വെച്ചിട്ട് റെഡിയാക്കും അപ്പോൾ ചിറ്റിലപ്പള്ളി ഓർമ്മയുടെ ആഴങ്ങളിൽ എൻ വി കൃഷ്ണ വാര്യർ ആഴം വാരി വാരിയെടുക്കുമ്പോൾ അല്ലേ മരിക്കാത്ത ഓർമ്മകൾ പാറപ്പുറം ഇത്രയൊക്കെയാണല്ലോ പത്തെണ്ണം നമ്പർ കേട്ടോ ഇത് നമുക്ക് അടുത്ത് നോക്കാം ഓക്കെ ഇത് നമുക്ക് അടുത്ത് നോക്കാം എൻ്റെ ജീവിത സ്മരണകളുണ്ട് സ്മരണകളുണ്ട് എൻ്റെ സ്മരണകൾ മന്നത്ത് പത്മനാഭൻ്റെ ആത്മകഥയാണ് അതേസമയം ജീവിത സ്മരണകൾ എൻ്റെ ഇല്ലാണ്ട് കേട്ടോ ജീവിത സ്മരണകൾ ആരുടെയെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇ വി കൃഷ്ണപിള്ളയുടെ ആത്മകഥയാണ് സ്മരണകൾ ഓക്കെ അപ്പം ഇത് ഞാൻ ഓർത്ത് വെച്ചേക്കണുണ്ടല്ലോ എൻ്റെ ജീവിത സ്മരണകൾ എന്ന് പറയുമ്പോൾ എൻ്റെ ജീവിതത്തിലെ കുറച്ച് സ്മരണകൾ ഓർമ്മകൾ അല്ലേ എന്നൊക്കെ പറയുന്നത് പണ്ടത്തെ ഒരു കാറില്ലേ നമ്മുടെ പത്മിനി കാറൊക്കെ ഉണ്ടായിരുന്നില്ലേ അതൊക്കെ പണ്ടത്തെ അല്ലേ അപ്പോൾ പത്മിനി പത്മിനി കാറും ഒക്കെ പണ്ടത്തെ കാറുകളാണല്ലോ അപ്പം അങ്ങനെ ഞാൻ പത്മിനിയായിട്ട് പത്മ പത്മയായിട്ട് കണക്ട് ചെയ്തേക്കാണ് മന്നത്ത് പത്മനാഭൻ എൻ്റെ ജീവിതത്തിലെ സ്മരണകൾ പണ്ടത്തെ ഓർമ്മ എന്നൊക്കെ പറഞ്ഞാൽ ആ പത്മിനി കാർ ആണെന്നുള്ള രീതിയിൽ ജസ്റ്റ് കണക്ട് ചെയ്തു വെച്ചേക്കാണ് അപ്പം മന്നത്ത് പത്മനാഭൻ അതേസമയം വെറുതെ ജീവിത സ്മരണകളാണെങ്കിൽ ഓക്കെ എൻ്റെ ഇല്ലാണ്ട് വെറുതെ ജീവസ്മരണകൾ ചോദിക്കുകയാണെങ്കിൽ ഇ വി കൃഷ്ണപിള്ള ഓ ഓർത്ത് വെക്കണേ വെറുതെ ജീവിതസ്മരണകളാണെങ്കിൽ ഇ വി കൃഷ്ണപിള്ള അല്ലെങ്കിൽ അതിനാർക്കെങ്കിലുമൊക്കെ കോഡ് കിട്ടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ അടുത്ത് നോക്കാം എൻ്റെ കഥ എൻ്റെ കഥ മാധവിക്കുട്ടിയുടെ ആണ് അതേസമയം എൻ്റെ ജീവിത കഥ ചോദിക്കുകയാണെങ്കിൽ എ കെ ജിയുടെ ആണ് എൻ്റെ കലാജീവിതം ചോദിക്കുകയാണെങ്കിലോ പി ജെ ചെറിയാൻ ഓക്കെ അപ്പോൾ ഇതെല്ലാം നമുക്ക് ഒരുമിച്ച് ഒന്ന് പഠിക്കാം എൻ്റെ കഥ എന്ന് പറയുമ്പോൾ കഥയൊക്കെ പറഞ്ഞു കൊടുക്കുന്ന കുട്ടികൾക്കല്ലേ അല്ലേ അപ്പോൾ എൻ്റെ കഥ എൻ്റെ കഥ എന്ന് പറയണത് കുട്ടിക്കാണെന്ന് ആലോചിക്കാം മാധവിക്കു അതേസമയം എൻ്റെ ജീവിതകഥ ആരുടെ ആത്മകഥയെന്ന് ചോദിക്കുകയാണെങ്കിൽ എ കെ ജിയുടെ ആത്മകഥയാണ് എൻ്റെ ജീവിത കഥ നമുക്ക് സിമ്പിളായിട്ട് ആലോചിക്കാം കേട്ടോ എൻ്റെ ജീവിതകഥ എന്ന് പറയുന്നത് ജസ്റ്റ് ഒന്ന് ഇംഗ്ലീഷിൽ ഒന്ന് ആലോചിച്ചു നോക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് എ ആലോചിക്കാം ജീവിതം എന്ന് പറയുമ്പോൾ ജി ആലോചിക്കാം ജി ആലോചിക്കാം കേട്ടോ അതുപോലെ തന്നെ കഥ കെ അല്ലേ അപ്പോൾ എ ജി കെ എന്നുള്ള രീതിയിൽ വരില്ലേ അതിന് ജസ്റ്റ് തിരിച്ചിട്ട് കഴിഞ്ഞാൽ എ കെ ജി കിട്ടില്ലേ അപ്പോൾ എൻ്റെ ജീവിത കഥ ആരുടെ ആത്മകഥയെന്ന് ചോദിക്കുകയാണെങ്കിൽ എ കെ ചിരി ആണ് കേട്ടോ എൻ്റെ കഥ ചോദിക്കുകയാണെങ്കിൽ മാധവിക്കുട്ടി ആണല്ലോ ജീവിത കഥയാണെങ്കിൽ എ കെ ജി ഇനി എൻ്റെ കലാജീവിതം ചോദിക്കുകയാണെങ്കിൽ പി ജെ ചെറിയാൻ്റെ ആത്മകഥയാണ് എൻ്റെ കലാജീവിതം ഓക്കെ അപ്പോൾ എൻ്റെ കലാജീവിതം എന്ന് പറയുന്നത് വളരെ ചെറുതായിരുന്നു എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാമല്ലോ ചെറുത് അപ്പോൾ ചെറിയാൻ കേട്ടോ ചെറിയാൻ എന്ന രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം അല്ലെങ്കിൽ എൻ്റെ കലാജീവിതമെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കോളേജ് അല്ലേ അപ്പോൾ കോളേജിലൊക്കെ നമ്മൾ പി ജി ചെയ്തു എന്നൊക്കെ നമ്മൾ പറയില്ലേ പി ജി എടുത്ത് പോസ്റ്റ് ഗ്രാജുവേഷൻ അങ്ങനെ നമുക്ക് പി ജിക്ക് പോരം പി ജെ എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ അങ്ങനെയും കണക്ട് ചെയ്യാം കേട്ടോ അപ്പം എൻ്റെ കലാജീവിതം പി ജെ ചെറിയാൻ്റെയാണ് അടുത്ത് നോക്കാം എൻ്റെ നാട് നാടുകടത്തിൽ ആരുടെ ആത്മകഥയാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള അപ്പോൾ അതിന് പ്രത്യേകിച്ച് പോടേണ്ട ആവശ്യമില്ല നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും എൻ്റെ നാട് നാടുകടത്തിൽ ചോദിക്കാണെങ്കിൽ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളടെയാണ് കേട്ടോ അടുത്ത് നോക്കാം വ്യാഴവട്ട സ്മരണകൾ ആരുടെ ആത്മകഥയെന്ന് ചോദിക്കുകയാണെങ്കിൽ പി കല്യാണിക്കുട്ടിയമ്മയുടെ ആത്മകഥയാണ് വ്യാഴവട്ട സ്മരണകൾ അപ്പം രാമകൃഷ്ണപിള്ള സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ഭാര്യയായിട്ടുള്ള കല്യാണിക്കുട്ടിയമ്മയുടെ ആത്മകഥയാണ് വ്യാഴവട്ട സ്മരണകൾ ഓക്കെ അപ്പം ഞാൻ വെച്ചേക്കണത് ഈ വാഴയൊക്കെ വെട്ടുന്നത് വ്യാഴവട്ടം എന്ന് പറയുമ്പോൾ വാഴ വെട്ടുന്നതായിട്ട് ആലോചിക്കാം കേട്ടോ ഈ വാഴയൊക്കെ നമ്മൾ വെട്ടുന്നത് കല്യാണത്തിനാണെന്നുള്ള രീതിയിൽ ഓർത്തുവെച്ചേക്കാണ് കേട്ടോ അപ്പോൾ വ്യാഴവട്ട സ്മരണകൾ പി കല്യാണിക്കുട്ടിയമ്മയുടെ ആത്മകഥയാണ് വ്യാഴവട്ട സ്മരണകൾ ഇനി അടുത്ത് ശ്രദ്ധിക്കുക എൻ്റെ നാടക സ്മരണകൾ എൻ്റെ നാടക സ്മരണകൾ ആരുടെ ആത്മകഥ പി ജെ ആൻ്റണിയുടെ ആത്മകഥയാണ് എൻ്റെ നാടക നാടകസ്മരണകൾ ഓക്കെ സ്മരണകൾ അത് നിങ്ങൾക്ക് അറിയായിരിക്കും പി ജെ ആൻ്റണി അല്ലേ അപ്പോൾ എൻ്റെ നാടക സ്മരണകൾ ആരുടെ ആത്മഹത്യ ഞാൻ ചോദിക്കുകയാണെങ്കിൽ പി ജെ ആൻ്റണിയുടെ ആത്മകഥയാണ് എൻ്റെ നാടക സ്മരണകൾ അടുത്ത് നോക്കാം എൻ്റെ ബാല്യകാല സ്മരണകൾ ആരുടെയെന്ന് ചോദിക്കുകയാണെങ്കിൽ സി അച്യുത മേനോൻ്റെ ആത്മകഥയാണ് എൻ്റെ ബാല്യകാല സ്മരണകൾ ഓക്കെ അപ്പം നമുക്കെല്ലാവർക്കും നമ്മുടെ ബാല്യ ആ ഒരു സമയത്തൊക്കെ ഉണ്ടല്ലോ ഈ അച്ചു അച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നമുക്ക് ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും അല്ലേ നമ്മുടെ ബാല്യകാലത്തിലൊക്കെ നമുക്ക് ഇതേപോലെ അച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും അപ്പം അങ്ങനെ നമുക്ക് സി അച്യുത മേനോനായിട്ടൊന്ന് കണക്ട് ചെയ്യാം എൻ്റെ ബാല്യകാല സ്മരണകളാണ് ആരുടെ ആത്മകഥയാണ് സി അച്യുത മേനോൻ്റെ ആത്മകഥയാണ് ഓക്കെ എൻ്റെ നാടകസ്മരണകളോ പി ജെ ആൻ്റണിയുടെ അല്ലേ അടുത്ത് നോക്കാം അടുത്ത് നോക്കാം അരങ്ങ് കാണാത്ത നടൻ ആരുടെ ആത്മകഥയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ തിക്കൊടിയൻ്റെ ആത്മകഥയാണ് അരങ്ങ് കാണാത്ത നടൻ ആരുടെയാണ് തിക്കൊടിയൻ്റെ കേട്ടോ അപ്പോൾ അരങ്ങ് കാണാത്ത നടൻ എന്ന് പറയുമ്പോഴല്ലോ അരങ്ങ് കാണാത്തതിൻ്റെ റീസൺ ചോദിക്കുകയാണെങ്കിൽ ഈ അരങ്ങൊക്കെ ഒടിഞ്ഞു പോയി എന്നുള്ള രീതിയിൽ ആലോചിക്കുക കേട്ടോ ഒടിഞ്ഞു പോയി തിക്കൊടിയൻ ഒടിഞ്ഞു പോയി ഓക്കെ അരങ്ങ് കാണാത്ത നടൻ തിക്കൊടിയൻ തിക്കൊടിയൻ്റെ ആത്മകഥയാണ് അടുത്ത് നോക്കാം അരങ്ങും അണിയറയും ആരുടെ ആത്മകഥയാണ് കലാമണ്ഡലം കൃഷ്ണനായരുടെ ആത്മകഥയാണ് അരങ്ങും അണിയറയും ഓക്കെ അപ്പം അണിയറ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കലാമണ്ഡലമായിട്ടൊക്കെ ഒന്ന് ജസ്റ്റ് ഓർത്ത് വയ്ക്കാം കേട്ടോ അപ്പോൾ കലാമണ്ഡലം കൃഷ്ണനായരുടെ ആത്മകഥയാണ് അരങ്ങും അണിയറയും അടുത്ത് നോക്കാം അടുക്കളയിൽ നിന്ന് പാർലമെന്റിലേക്ക് ആരുടെ ആത്മകഥയാണ് ഭാരതി ഉദയബാനുവിൻ്റെ ആത്മകഥയാണ് അടുക്കളയിൽ നിന്ന് പാർലമെന്റിലേക്ക് അല്ലേ അടുക്കളയിൽ നിന്ന് പാർലമെന്റ് വരെ എത്തി എന്ന് പറഞ്ഞാൽ അവിടം വരെ ഉദിച്ച് വന്നു എന്നുള്ള രീതിയിൽ ഉദയഭാനു കേട്ടോ ഉദിച്ച് വന്നു അപ്പം അതേസമയം അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്നുള്ളത് ആരുടെ ആത്മകഥയാണ് നമ്മുടെ വീട്ടി പട്ടത്തിരിപ്പാടിൻ്റെയാണ് അല്ലേ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് വീട്ടി പട്ടത്തിരിപ്പാടിൻ്റെ അടുത്ത് നോക്കാം മോർമയുടെ ഭ്രമണപഥം അത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ് നമ്പി ആണ് അടുത്തത് തുറന്നിട്ട വാതിൽ ആരുടെ ആത്മകഥയാണ് ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയാണ് തുറന്നിട്ട വാതിൽ ഓക്കെ അപ്പോൾ വാതിലൊക്കെ തുറന്നിട്ട് കഴിഞ്ഞാൽ നമുക്കത് കൂടെ ചാടി പോകാം എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം ഉമ്മൻചാണ്ടി കേട്ടോ അപ്പോൾ തുറന്നിട്ട വാതിൽ ആരുടെ ആത്മകഥയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയാണ് തുറന്നിട്ട വാതിൽ അടുത്ത് നോക്കാം വിപ്ലവ സ്മരണകൾ ആരുടെ ആത്മകഥ പുതുപ്പള്ളി രാഘവൻ്റെ ആത്മകഥയാണ് വിപ്ലവ സ്മരണകൾ ഓക്കെ വിപ്ലവം അപ്പോൾ വൻ വിപ്ലവം എന്നുള്ള രീതിയിൽ ആലോചിക്കുകയല്ലോ വൻ വിപ്ലവം അപ്പോൾ രാഘവൻ രാഘവനകത്തുള്ള വൻ ആലോചിക്കുക കേട്ടോ അപ്പം വൻ വിപ്ലവം വിപ്ലവ സ്മരണകൾ ആരുടെ ആത്മകഥെന്ന് ചോദിക്കുകയാണെങ്കിൽ പുതുപ്പള്ളി രാഘവൻ്റെ വിപ്ലവ സ്മരണകൾ അപ്പം നമ്മൾ പഠിച്ചിട്ട് നമുക്കൊന്ന് വേഗം ഒന്ന് റിവൈസ് ചെയ്യാം എൻ്റെ ജീവിതസ്മരണകൾ എൻ്റെ ജീവിതത്തിലെ ഓർമ്മകൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ആലോചിക്കാം അന്നത്തെ പത്മനാഭൻ ജീവിത സ്മരണകൾ ഇ വി കൃഷ്ണപിള്ള എൻ്റെ കഥ കുട്ടി അല്ലേ അപ്പം മാധവിക്കുട്ടി എൻ്റെ ജീവിതകഥയാണെങ്കിൽ എ ജി കെ എന്നുള്ള രീതിയിൽ എ കെ ജി എൻ്റെ കലാജീവിതം ചെറിയ കലാജീവിതം അപ്പം പി ജെ ചെറിയാൻ എൻ്റെ നാടുകടത്തൽ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള വ്യാഴവട്ട സ്മരണകൾ എന്ന് പറയുമ്പോൾ വാഴയൊക്കെ പെട്ടന്ന് കല്യാണത്തിനല്ല അപ്പം ഈ കല്യാണിക്കുട്ടി അമ്മ എൻ്റെ നാടകസ്മരണകൾ എന്ന് പറയുമ്പോഴോ പി ജെ ആൻ്റണി എൻ്റെ ബാല്യകാല സ്മരണകൾ എന്ന് പറയുമ്പോൾ ബാല്യകാലത്ത് അച്ചു എന്ന് പറഞ്ഞിട്ടുള്ള കുറേ ചില പേരുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും സി അച്യുതമേനോൻ അരങ്ങ് കാണാത്ത നടൻ ഒടിഞ്ഞുപോയി അല്ലേ അപ്പോൾ തിക്കോടിയൻ അരങ്ങും അണിയറയും കലാമണ്ഡലം കൃഷ്ണൻ നായർ അടുക്കളയിൽ നിന്ന് പാർലമെൻറ്റിലേക്ക് കുതിച്ചു വരുകയാണ് അല്ലേ അപ്പോൾ ഭാരതി ഉദയവാനു ഓർമ്മയുടെ ഭ്രമണപഥം നമ്പിനാരായണൻ തുറന്നിട്ടവാതിൽ ആണെങ്കിൽ ചാടിപ്പോവാൻ പറ്റും ഉമ്മൻചാണ്ടി വിപ്ലവ സ്മരണകൾ വൻ വിപ്ലവം അല്ലെ അപ്പോൾ രാഘവൻ പുതുപ്പള്ളി രാഘവൻ അടുത്ത് നോക്കാം പരൽമീൻ നീന്തുന്ന പാഠം ആരുടെ ആത്മകഥയാണ് സി വി ബാലകൃഷ്ണൻ്റെ ആത്മകഥയാണ് പരൽമീൻ നീന്തുന്ന പാടം ഓക്കെ അപ്പോൾ പരൽമീനൊക്കെ നീന്തുന്നത് സിയിലാണെന്നുള്ള രീതിയിൽ എസ് സി എ എന്നൊക്കെ നമ്മൾ പറയില്ലേ ആ സി കേട്ടോ സി ആണെന്ന് വിചാരിക്കുക അപ്പോൾ സി വെച്ചിട്ട് സി വി ബാലകൃഷ്ണൻ സി വി ബാലകൃഷ്ണൻ ഓക്കെ ഫുള്ളായിട്ട് പഠിച്ചു വയ്ക്കണേ സി വി ബാലകൃഷ്ണൻ എന്നുള്ളത് അടുത്തത് മഴയിൽ പറക്കുന്ന പക്ഷികൾ ആരുടെ ആത്മകഥയാണ് കെ ആർ മീരയുടെ ആത്മകഥയാണ് മഴയിൽ പറക്കുന്ന പക്ഷികൾ അപ്പോൾ മഴ പെയ്യുന്ന സമയത്ത് പക്ഷികളൊക്കെ പറക്കുകയാണെങ്കിൽ അവർ കെയർ ചെയ്യേണ്ടതായിട്ട് വരുമ്പോൾ ആലോചിക്കെ കേട്ടോ ഒരു കെയർ ചെയ്യണം സി എ ആർ ഇ കേട്ടോ അപ്പം അങ്ങനെ നമുക്ക് കെ ആർ മീര എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം മഴയിൽ പറക്കുന്ന പക്ഷികളാണ് ചിലപ്പോൾ പനിയൊക്കെ പിടിക്കുന്ന രീതിയിൽ കെയർ ചെയ്യണം എന്നുള്ള രീതിയിൽ കണക്റ്റ് ചെയ്യുക കെ ആർ മീര കേട്ടോ അടുത്തത് കഥ തുടരും ആരുടെ ആത്മകഥ കെ പി എസ് സി ഉള്ളതയുടെ ആത്മകഥയാണ് കഥ തുടരും അത് ഇമ്പോർട്ടൻ്റ് ആണ് പഠിച്ചുവെച്ചേക്കണം കഥ തുടരും ആരുടെ ആത്മകഥയാണ് കെ പി എസ് സിയിലുള്ളതയുടെ ആത്മകഥ അടുത്ത് നോക്കാം കണ്ണീരും കിനാവും ആരുടെ ആത്മകഥ ഇതും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും വീട്ടി പട്ടത്തിരിപ്പാടിൻ്റെ ആത്മകഥയാണ് കണ്ണീരും കിനാവും അതുപോലെ തന്നെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് അല്ലേ അപ്പോൾ പട്ടത്തിരിപ്പാട് എന്ന് പറയുമ്പോൾ ഒരു പാടൊക്കെ വന്നു കയ്യിലൊരു പാടൊക്കെ വന്നപ്പം കണ്ണീരും ഒക്കെ ആയെന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യുക കണ്ണീരും കിനാവും കേട്ടോ വീട്ടി പട്ടത്തിരിപ്പാടിൻ്റെ ആത്മകഥയാണ് കണ്ണീരും കിനാവും അടുത്തത് ആത്മരേഖ ആത്മരേഖ ആരുടെ ആത്മകഥ എന്ന് ചോദിക്കുകയാണെങ്കിൽ വെണ്ണിക്കുളത്തിൻ്റെ ആത്മകഥയാണ് ആത്മരേഖ കേട്ടോ ആത്മരേഖ അപ്പോൾ നമ്മുടെ ആ സിനിമേനകത്ത് ആ രേഖയൊക്കെ ഒരു സീനില്ലേ ഇതാണ് ആ രേഖ എന്നൊക്കെ പറഞ്ഞ് കാണിക്കില്ലേ അപ്പോൾ ആ രേഖ കാണിച്ചപ്പോൾ എല്ലാം കോള ആയെന്ന് ആലോചിക്കാം കേട്ടോ എല്ലാം കോളമായി അപ്പോൾ വെണ്ണിക്കുളം ഓക്കെ കുളം ആയിട്ട് നല്ല രീതിയിൽ കണക്റ്റ് ചെയ്യാം അപ്പോൾ ആത്മരേഖ ആരുടെ ആത്മകഥ എന്ന് ചോദിക്കുകയാണെങ്കിൽ വെണ്ണിക്കുളത്തിൻ്റെ ആത്മകഥയാണ് ആത്മരേഖ ഇനി ആത്മകഥ മൂന്ന് പേരുടെ ആത്മകഥയുണ്ട് കേട്ടോ ആരുടെയൊക്കെ ആത്മകഥ എന്ന് പറഞ്ഞിട്ട് ഇ എം എസിൻ്റെ ഉണ്ട് അതുപോലെ തന്നെ കെ ആർ ഗൗരിയമ്മയുടെ ഉണ്ട് പിന്നെ സർദാർ കെ എം പണിക്കരുടെയും ആത്മകഥ തന്നെയാണ് കേട്ടോ അപ്പോൾ ഇവരുടെ എല്ലാവരുടെയും ആത്മകഥ ആത്മകഥ എന്നുള്ള പേരിൽ തന്നെയാണ് അപ്പോൾ ഓർത്തു വെച്ചേക്കാം ഇ എം എസ് കെ ആർ ഗൗരിയമ്മയും സർദാർ കെ എം പണിക്കർ കേട്ടോ അടുത്ത് നോക്കാം എം എൻ്റെ ആത്മകഥ എം എൻ്റെ ആത്മകഥ എന്ന് പറഞ്ഞാൽ ആരുടെ ആത്മകഥ എം എൻ ഗോവിന്ദൻ നായരുടെ ആത്മകഥയാണ് എം എൻ്റെ ആത്മകഥ അപ്പോൾ നമുക്ക് എം എന്ന് പറയുമ്പോൾ തന്നെ എം എമ്മും എന്നും ആയിട്ട് നമുക്ക് കണക്ട് ചെയ്യാമല്ലോ എം എൻ്റെ ആത്മകഥ എം എൻ ഗോവിന്ദൻ നായരുടെ ആത്മകഥയാണ് എം എൻ്റെ ആത്മകഥ ഇനി നമ്മുടെ ലാസ്റ്റാണ് ആത്മകഥയ്ക്ക് ഒരു ആമുഖം ആരുടെ ആത്മകഥ ലളിതാംബിക അന്തർജനം ലളിതാംബിക അന്തർജനത്തിൻ്റെ ആത്മകഥയാണ് ആത്മകഥയ്ക്ക് ഒരു ആമുഖം അപ്പോൾ വളരെ ലളിതമായിട്ടുള്ള ഒരു ആമുഖമാണെന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം കേട്ടോ അപ്പോൾ ആത്മകതയ്ക്ക് ഒരു ആമുഖം ആട് ആത്മകഥയാണ് ലളിതാംബിക അന്തർജനം ഓക്കെ അപ്പോൾ നമ്മൾ മുപ്പത്തി അഞ്ച് ആത്മകഥകളാണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത് അപ്പോൾ എക്സാമിന് നിങ്ങൾക്ക് എന്തായാലും ഓർമ്മ വരും കാരണം എന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നത് അല്ലേ നമുക്ക് നാല് ഓപ്ഷൻസ് കൊടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഐഡന്റിഫൈ ചെയ്താൽ മതി അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഓർമ്മ വരും ടെൻഷനൊന്നും അടിക്കേണ്ട ഇനി ജസ്റ്റ് നമുക്കൊന്ന് ചെക്ക് ചെയ്തേക്കാം ചെയ്തേക്കാട്ടോ ഞാൻ രണ്ട് ക്വസ്റ്റൻസ് പറയാം ഓർമ്മയുടെ ഓളങ്ങളിൽ ആട് ആത്മകഥയാ ഓളം പറഞ്ഞോളൂ ഓർമ്മയുടെ ഓളങ്ങളിൽ അതേപോലെ തന്നെ ഏതാ ഒളിവിലെ ഓർമ്മകൾ ആടാത്മകഥ അതെ അതും കൂടെ കമന്റ് ചെയ്യാം കേട്ടോ അപ്പോൾ രണ്ടെണ്ണം കമൻറ്റ് ചെയ്യുന്നത് അപ്പോൾ എല്ലാവർക്കും ബൈ താങ്ക് ഫോർ സപ്പോർട്ടിങ് ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ക്ലാസ് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാർക്കല്ലേ അപ്പോൾ നാളെ കാണാം ബൈ